നമുക്ക് ഇവിടെ ഈ ഹോട്ടലിൽ ഒരു ഫാഷൻ ഡിസൈനിങ് കൊണ്ടുവരാൻ പറ്റുമോ?
ആ, പിന്നെ ഡെക്കറേഷൻസും നോക്കും.
അതാണല്ലോ നമ്മൾ ആദ്യം നോക്കാൻ പോണേ. ഇവിടെ വന്നപ്പോൾ, ഈ ബ്രദേഴ്സ് കിച്ചണിൽ വന്നപ്പോൾ കിട്ടിയ ഒരു പോസിറ്റീവ് എനർജി എന്താണ്?
ഒരു അട്രാക്ഷൻ ഉണ്ട് ഇവിടെ വന്നപ്പോൾ, ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് ഇവിടെ ഇരിക്കാനായിട്ട് നല്ല ഒരു.
എന്നാലും കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്താണ് ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ? ഫസ്റ്റ് നാടൻ ഫുഡാണ്.
നാടൻ ഫുഡ്.
ഓക്കെ, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയാം?
എനിക്കോ?
ഒന്നും അറിയില്ല എന്നാണ്.
ഒന്നറിയില്ല.
വെറൈറ്റി ആയിട്ടുണ്ട്, പെട്ടെന്ന് അട്രാക്റ്റീവ് ആവുന്നുണ്ട്, എല്ലാത്തിനെ കാട്ടിയിട്ടും.
ബാക്കി ഐഡിയ ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ. ഇനി ജോൺ സേട്ടൻ്റെ ചായയിലൂടെ pothencode അറിയപ്പെടണം. ഓക്കെ, ഞാൻ അറിയാണ്ട് ചേഴ്സ്. നമസ്കാരം, kerala todayയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. രുചി വൈവിധ്യങ്ങൾ തേടിയിട്ടുള്ള ഞങ്ങളുടെ യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് pothencode എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം pothencode എന്ന് പറയുന്നത് thiruvavnanthapuram ജില്ലയുടെ ബിസിനസ് സാമ്രാജ്യം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ pothencode. കാരണം ഓരോ ദിവസവും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു സിറ്റി, അതാണ് pothencode. പക്ഷേ pothencode അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതിവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് പാർക്കിംഗ് സൗകര്യം വളരെ കുറവായിട്ടുള്ള ഒരു സ്ഥലമാണ് pothencode എന്ന് പറയുന്നത്. ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമുക്കറിയാം, ഒരു ഫാമിലി ആയിട്ടൊരു യാത്ര ചെയ്തിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് മക്കളോടൊപ്പം അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് നോക്കും? രുചി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെയാണ് ഒന്ന് പാർക്കിംഗ് സൗകര്യം എന്നുള്ളത്. അത്രയും സുന്ദരമായുള്ളൊരു പാർക്കിംഗ് സൗകര്യം വേണം. അവിടെ ഇരുന്ന് വളരെ ഹാപ്പി ആയിട്ട് ഒരു ടേബിളിന് ചുറ്റും ഇരുന്നിട്ട് കഥകളും കവിതകളും സംസാരങ്ങളൊക്കെ ആട്ടും പാട്ടുമൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഹാപ്പിയായിട്ട് ഭക്ഷണം കഴിക്കണം. എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു hotel അല്ലെങ്കിൽ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് എവിടെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിലും thiruvavnanthapuram ജില്ലയിൽ മാത്രമല്ല pothencode ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായിരിക്കും. അങ്ങനെ പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ച, രാവിലെ ഭദ്രദീപം തെളിയിച്ച് പോത്തൻകോടിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സമ്മാനമായി നൽകിയ ഒരു വലിയൊരു ഫാമിലി റെസ്റ്റോറൻറ്റ്, ബ്രദേഴ്സ് ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് ഇവിടുത്തെ രുചി വൈവിധ്യങ്ങളും ഇവിടുത്തെ കാഴ്ചകളും പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രാധാന്യം ഏതാണ്ട് 80ഓളം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം. അതായത് pothencode ടൗണിൽ നിന്നും കഴക്കൂട്ടം റോഡ് കയറുന്ന സമയത്ത് പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ brothers kitchen family restaurant. Mini party ഹാളുണ്ട്. 80ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പറായിട്ടുള്ള സൂപ്പർ ഹിറ്റ് ആവാൻ പോകുന്ന വലിയൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് യെസ് ബ്രദേഴ്സ് കിച്ചൻ്റെ വിശേഷങ്ങൾ, രുചി വൈവിധ്യങ്ങൾ തേടിയിട്ടുള്ള kerala todayയുടെ ഈ കാഴ്ചയിൽ നമുക്ക് കാണാം.
അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിരവധി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബ്രദേഴ്സ് കിച്ചണിൽ 3 കൂട്ടുകാരികൾ എന്താണ് ഓർഡർ ചെയ്തതെന്ന് അറിയത്തില്ല. അവരിങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവരെ ഓടിച്ചൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. സുഖമായിരിക്കുന്നോ എല്ലാവരും?
സുഖം.
എന്തൊരു ദുഃഖമുള്ള പോലെ. ശരി, പേരെന്താണ്?
ശ്രുതി.
ശ്രുതി.
രാഗി.
രാഖി.
അശ്വതി.
ഓക്കെ, 3 പേരും pothencode തന്നെയാണോ സ്ഥലം? പോത്തൻകോടാണ്. യെസ്. നിങ്ങളുടെ ഈ സൗഹൃദത്തിന് ഇപ്പോൾ എത്ര വർഷത്തെ ഒരു ഇതുണ്ട്?
6 ഇയേഴ്സ്.
6 ഇയേഴ്സ്. ഒരുമിച്ച് പഠിക്കുന്നവരാണോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ എന്താ പഠിക്കുന്നത്?
MLT.
MLT പഠിക്കും.
Nursing.
ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യാ ഫാഷൻ ഡിസൈനിങ് സ്റ്റിച്ചിങ്ങിലാ, തുമ്പ.
എവിടെയാണ്? യെസ്. നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ടോ അങ്ങനെ ചോദിച്ച് കൊളാക്കാനല്ല. ഒരു hotel സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം നോക്കുന്ന കാര്യം എന്താണ്? ഒരു hotel സാധാരണ നിങ്ങളൊരു തിക് ഫ്രണ്ട്സാണ്, 6 വർഷത്തെ ഒരു നല്ല പരിചയമുണ്ട്. എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളൊരു hotel സെലക്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രാധാന്യമായി നോക്കുന്ന എന്താണ്?
ടേസ്റ്റ്.
ടേസ്റ്റ്. പിന്നെ
Then hygiene.
പിന്നെ
പിന്നെ ക്വാളിറ്റി ഫുഡിൻ്റെ
ക്വാളിറ്റി ഫുഡ്. നമുക്ക് ഇവിടെ ഈ ഹോട്ടലിൽ ഒരു ഫാഷൻ ഡിസൈനിങ് കൊണ്ടുവരാൻ പറ്റുമോ? പിന്നെ എന്താണ് നോക്കുന്നത്?
ആ, പിന്നെ ഡെക്കറേഷൻസും നോക്കും.
ഡെക്കറേഷൻസ്. അതാണല്ലോ നമ്മൾ ആദ്യം നോക്കാൻ പോണേ. ഈ pothencode ഏറ്റവും പ്രാധാന്യമായിട്ട് വേണ്ടത് പാർക്കിംഗ് സൗകര്യമാണെന്ന് പറയുന്നുണ്ടായിരുന്നു എല്ലാവരും. നമ്മളൊരു ടീമായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പലപ്പോഴും അതില്ലാത്തത് കൊണ്ട് ഈ pothencode നിന്ന് വിട പറഞ്ഞു പോയ ഒരുപാട് hotel ഇവിടെയുണ്ട്. ഇവിടെ വന്നപ്പോൾ ഈ ബ്രദേഴ്സ് കിച്ചണിൽ വന്നപ്പോൾ കിട്ടിയ ഒരു പോസിറ്റീവ് എനർജി എന്താണ്?
ഒരു അട്രാക്ഷൻ ഉണ്ട് ഇവിടെ വന്നപ്പോൾ.
അട്രാക്ഷൻ ഉണ്ട്. ആ മൈൻഡ് സെറ്റ് ഉണ്ട്.
ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്, നല്ല ഒരു പോസിറ്റീവായിട്ട്.
പോസിറ്റീവ് എനർജി.
ഉണ്ട്. ഈ കുട്ടി മിണ്ടണില്ല. അതായത് എല്ലാവരും പറയുന്ന സംഭവം ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ഒരു സംഭവം. എന്താണ് ഓർഡർ ചെയ്യാൻ പോകുന്നത് ഇവിടെ?
ഷേക്ക്.
തണുപ്പിൽ അതിൽ അങ്ങനെ ഇത് ആരുടെ പാർട്ടിയാണ് പുഷ്പ?
ആ അങ്ങനെ ഷേക്ക്.
എൻ്റെ
ആണാ? പാർട്ടി തരാനുള്ള പ്രത്യേകത എന്തെങ്കിലും?
ഒന്നുമില്ല, ചുമ്മാ
ചുമ്മാ ചുമ്മാ പാർട്ടിയാണ് കേട്ടോ. അങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് അതുപോലെ തന്നെ ഒരു കൂളാവുന്നുണ്ട് ഇവിടെ ടോട്ടലി. കാരണം ഈ ഒരു തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞിട്ട് ഒന്ന് കുറച്ച് മാറി നല്ല പാർക്കിംഗ് സൗകര്യമുള്ള ഒരു സുന്ദരമായിട്ടുള്ളൊരു ഇടമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ന്യൂജൻ എല്ലാവരും സെലക്ട് ചെയ്യുന്നതും മാക്സിമം ഇതുപോലൊരു ഇപ്പോഴത്തെ കുട്ടികളൊക്കെ സെലക്ട് ചെയ്യുന്നതും ഇതുപോലുള്ള സ്ഥലങ്ങൾ തന്നെയായിരിക്കും.
ആയിരിക്കും, 100% ആയിരിക്കും.
100% അങ്ങനെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? മീൻസ് ഈ hotel ഇപ്പോൾ വന്നു, താങ്കളൊരു ഫാഷൻ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു അങ്ങനെ ഒരു സ്റ്റൈലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരു ഹോട്ടലുകളിൽ പ്രത്യേകിച്ചും ഇവിടെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? ഇത് മൊത്തത്തിൽ കണ്ടപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ തോന്നില്ലേ ഇത് കൂടി കുറച്ചും കൂടി ഒന്ന് മാറ്റം വരണമായിരുന്നു ആഗ്രഹിച്ചത് എന്തായിരുന്നു?
ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാറ്റമാണ് എല്ലാവരും ആഗ്രഹം.
ഈ ഒരു പഴയ സ്റ്റൈൽ വന്നിട്ടുണ്ട് ഇപ്പോൾ ഹോട്ടലുകളിലൊക്കെ?
ഇല്ല ഇല്ല,
ഇല്ല, മീൻസ് അങ്ങനല്ല, പുരാതനമായിട്ടുള്ള
വെറൈറ്റി ആയിട്ടുണ്ട്, പെട്ടെന്ന് അട്രാക്റ്റീവ് ആവുന്നുണ്ട് എല്ലാത്തിനെ കാട്ടിയിട്ടും.
ബാക്കി ഐഡിയ ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ. ഇവിടെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയ്ക്ക് ഓർഡർ ചെയ്തിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈക്കാണ് ഓർഡർ ചെയ്തത്. എന്താ ഓർഡർ ചെയ്തത്? എന്താണ്? എന്താ പറഞ്ഞിപ്പോൾ എന്താണ് അവിടെ? ഒന്നും ഓർഡർ കൊടുത്തില്ല അണ്ണാ. എന്താ ഓർഡർ കൊടുത്തിരിക്കുന്നത് അണ്ണാ?
ഫലൂഡ.
ഹലോ. ആഹാ, തണുപ്പ്. യെസ്. പേരെന്താണ്?
പ്രതീക്.
ആ, എത്രയല്ല പഠിക്കുന്ന മോൻ?
4.
4ാം ക്ലാസ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
നീലകണ്ഠ വിദ്യാപീഠം.
യെസ്, അടിപൊളി. അപ്പോൾ ഈ ഫലൂദ കഴിക്കാനാണോ വന്നിരിക്കുന്നത്? അപ്പോൾ 3 പേരുണ്ട്, ഒരാൾ മാറിയിരിക്കണം കേട്ടോ. ഫലൂദ 2-3 ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ക്യാമറക്ക് മുന്നിൽ വരുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. Yes, okay. ഇഷ്ടമുള്ള ഫുഡ് ഏതാ? കഴിക്കാൻ ഇഷ്ടമുള്ള ഫുഡ് ഏതാ? ഫലൂദ തന്നെയാണോ? ആ ചേട്ടാ പേരെന്താണ് ചേട്ടാ?
സന്തോഷ്.
ഇവിടെ എങ്ങനെയുണ്ട് പൊതുവെ? ഒരുപാട് hotel കണ്ടവരായിരിക്കും, ഒരുപാട് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് ഒരു അറ്റ്മോസ്ഫിയർ എങ്ങനെയുണ്ട്?
വന്നതാണ്. കൊള്ളാം. പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്.
അതാണ് ഏറ്റവും പ്രാധാന്യം, മെയിനായിട്ടുള്ള സംഭവം pothencode.
അതാണ് മെയിൻ. pothencode പാർക്കിംഗ് ഏരിയ ഉള്ളതുകൊണ്ട് കൊള്ളാം. ആൾക്കാർ
ആ ശരി ശരി. അപ്പോൾ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കണം എന്നുള്ള ചിന്താഗതിയോടുകൂടി പുറത്ത് വന്നാൽ സെലക്ട് ചെയ്യാവുന്ന ഒരു hotel തന്നെയായിരിക്കും.
ഇതായിരിക്കും.
അപ്പോൾ ഇപ്പോൾ ഞങ്ങളോടൊപ്പം പങ്കുചേരുന്നത് അരുൺജിയാണ്, ഈ ഹോട്ടലിൻ്റെ എല്ലാ നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഈ ഹോട്ടലിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
ഇവിടെ വന്നപ്പോൾ ഞാൻ എല്ലാവരോടും ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. യാത്രകളിലാണ് പുതിയ പുതിയ മാറ്റങ്ങളും പുതിയ പുതിയ രുചികളൊക്കെ നമ്മൾ ഈ ഹോട്ടലിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. പക്ഷേ എടുത്തു പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, പാർക്കിംഗ് സൗകര്യം.
പാർക്കിംഗ് സൗകര്യം.
അത് ഏറ്റവും എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെ ഒരു പ്ലേസ് കിട്ടിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത്തിരി ഏതാണ്ട് പറഞ്ഞിരിക്കുന്നു 50-60ഓളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. മിനി പാർട്ടി വേണമെങ്കിൽ ഹാൾ വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. യെസ്, ഇതിൻ്റെ ബ്രദേഴ്സ് കിച്ചൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
പ്രത്യേകത ഫസ്റ്റ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പാർക്കിംഗ് സൗകര്യം.
ഏറ്റവും പ്രാധാന്യം. ഓക്കെ,
പിന്നെ നമ്മളൊരു ആഗ്രഹം നല്ല ഫുഡ് കൊടുക്കുക, ഇത് തന്നെയാണ്.
ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു സ്പെഷ്യലി ഐറ്റം അങ്ങനെ എന്തെങ്കിലും നമ്മൾ അങ്ങനെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടോ?
സ്പെഷ്യലി ആയിട്ട് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ജ്യൂസ് ഐറ്റംസ്, ലിച്ചി സ്പെഷ്യൽ, അങ്ങനെ കുറച്ച് ജ്യൂസസ്, ഷേക്സിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്.
ആ ജ്യൂസിൽ തന്നെ വെറൈറ്റീസ്. ഓക്കെ, വെറൈറ്റീസ് കൊടുക്കുന്നത്. ഓക്കെ, ഭക്ഷണത്തിൽ നമുക്കൊരു ഫാസ്റ്റ് ഫുഡിലേക്ക് പോകണമെങ്കിൽ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ഫാസ്റ്റ് ഫുഡിൽ ഇപ്പം നമുക്ക് നിലവിലുള്ളത് നോർമലി ഉള്ളത് ഇന്ത്യൻ ഐറ്റംസ് മാത്രമാണ് ഉള്ളത്. അതായത് നമ്മുടെ വരുന്നത് ഇപ്പോൾ വരുമ്പോഴത്തേക്ക് വരുന്നത് നമ്മൾ പൊറോട്ട, ചിക്കൻ ഫ്രൈ, അങ്ങനെ നോർമലി നമ്മൾ നോർമലി ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
ആ ശരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ആ ശരി ശരി.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുമ്പോൾ ചിക്കൻ നഗറ്റ്സ്, പിന്നെ ചിക്കൻ മോമോസ്, അതൊക്കെ ഇവിടെ ഈ pothencode സൈഡിൽ കുറവാണ് പൊതുവെ.
ആ ആ കുറവാണ്. ഓക്കെ ഓക്കെ, ഈ പറഞ്ഞ ഐറ്റംസൊക്കെ ആ ആ ആ
അപ്പം ചിക്കൻ നഗറ്റ്സ്, അതേപോലെ ഇനി മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇവിടെ ഏകദേശം ചെറുതായിട്ട് കുറവാണിപ്പോൾ.
കുറവാണ്. ഓക്കെ ഓക്കെ, ഒരു നല്ല വന്നു കഴിഞ്ഞാൽ ഫാമിലിക്ക് ഇരിക്കാനുള്ള സൗകര്യം, ഒരു ഫ്രണ്ട്സ് ആണെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള ചെറിയ ചെറിയ ഒരു സെറ്റപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പം അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് സെറ്റാക്കണമെന്നുണ്ട്.
വണ്ടി 2 വീലർ പാർക്ക് ചെയ്യാനൊരു സെപ്പറേറ്റ് സ്ഥലം, 4 വീലർ പാർക്ക് ചെയ്യാൻ, ഇനി വലിയൊരു ബസ് അടക്കം ഒരു വലിയൊരു ടൂറിൽ ആൾക്കാർ വന്നു കഴിഞ്ഞാലും പാർക്ക് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാനുള്ള അത്രയധികം സൗകര്യമുണ്ട് ഇവിടെ
അതുപോലെ തന്നെ വാഷ്റൂമിന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു നല്ല രീതിയിൽ ചെയ്തിട്ടിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ യെസ് യെസ് യെസ്. ഓക്കെ, എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഏറ്റവും പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നല്ല ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആംബിയൻസ് ആണ് ഇവിടെ ലഭിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്.
അതൊരു അതെ
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും വൻ വിജയം മാറട്ടെ. ഇന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കിടക്കല്ലേ അല്ലേ?
അതെ തുടങ്ങി.
ശരി.
അപ്പോൾ ബ്രദേഴ്സ് കിച്ചണിലെ കാഴ്ചകളൊക്കെയാണ് പ്രേക്ഷകരെല്ലാവരും നമ്മുടെ kerala ടുഡേയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സുന്ദരമായിട്ടുള്ള ദിവസത്തിൽ ഈ ഒരു hotel ഫാമിലി റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നൽകുകയാണ്. അപ്പോൾ എന്തായാലും വൈകുന്നേര സമയം ഒരു സ്പെഷ്യൽ ഒരുപാട് ഫുഡുകളും വെറൈറ്റി ഫുഡുകളൊക്കെ വെറൈറ്റി ടേസ്റ്റുകളൊക്കെ പ്രേക്ഷകരെ പ്രത്യേകിച്ചും pothencode ടൗണിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ബ്രദേഴ്സ് കിച്ചൺ ഫാമിലി റെസ്റ്റോറൻറ്റ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു കുറച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരാരും കഴിക്കുന്നില്ല, മോൻ മാത്രം ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, ഞാനൊരു പണി ഇറക്കിക്കൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ? എങ്ങനെയുണ്ട് ഇപ്പോൾ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് pothencode എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ബിസിനസ് പുതിയ പുതിയ മൾട്ടിനാഷണൽ കമ്പനീസൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് pothencode. Then ഇവിടുത്തെ ഒരു പോസിറ്റീവായിട്ട് തോന്നിയത് എന്താണ്? ഈ നമ്മളൊരു ബ്രദേഴ്സ് കിച്ചൻ്റെ ഒരു പോസിറ്റീവായിട്ട് തോന്നിയത് എന്താണ്?
സ്പേഷ്യസാണ്.
ആ
പിന്നെ ഫുഡ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്.
ഓക്കെ, നമുക്കറിയാം thiruvavnanthapuram ജില്ല എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ പ്രത്യേകിച്ചും ഈ അതിഥികളെ സൽക്കരിക്കുവാനും അവർക്ക് നല്ല ഭക്ഷണമൊക്കെ വെച്ചു കൊടുക്കാൻ ഒരു താല്പര്യമുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് thiruvavnanthapuram ജില്ല എന്ന് പറഞ്ഞാൽ. മറ്റ് ജില്ലക്കാർക്കല്ല എന്നല്ല ഞാൻ പറയുന്നത്, thiruvavnanthapuram ത്ത് അങ്ങനെ പോസിറ്റീവായിട്ട് ഇതുണ്ട്. കൂടുതലും കഴിക്കണം, അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ കഴിക്കണമെന്നാ. ഇപ്പോൾ നമുക്കറിയാം ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ ഒരു കാലഘട്ടം, എന്നാലും കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താണ് ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ? ഫസ്റ്റ് നാടൻ ഫുഡാണ്.
നാടൻ ഫുഡ്.
ഓക്കെ, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയാം?
എനിക്കോ?
ഒന്നും അറിയില്ല എന്നാണോ സത്യം?
ഒന്നും അറിയില്ല.
എന്നാലും ഒരു സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഓരോ ആൾക്കാർക്കും ഓരോ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
വാങ്ങിച്ച് കടയിൽ നിന്ന് കഴിക്കാൻ ഇഷ്ടമല്ല, വീട്ടിലങ്ങനെ ഉണ്ടാക്കാറില്ല.
ഒന്നും ഈ ആഘോഷ ദിവസങ്ങളിലൊന്നും ഉണ്ടാക്കാറുമില്ല.
ഇല്ല, ഞാൻ അടുക്കള കയറാറില്ല.
ഫാസ്റ്റ് ഫുഡിനോട് അത്ര താല്പര്യമുള്ള ഒരാളല്ല,
വൺസ് ഇൻ എ വൈൽ കുഴപ്പമില്ല.
അങ്ങനെ മാത്രം, എപ്പോഴെങ്കിലും മാത്രം അല്ലേ? ഒരു വിജയമായി മാറാൻ വേണ്ടി സാധ്യതയുള്ള, പ്രത്യേകിച്ചും ഇവിടെ ഒരു പോസിറ്റീവായിട്ട് കണ്ടത് ഏതാണ്ട് 50ഓളം വാഹനങ്ങൾ, പാർക്കിംഗ് സൗകര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ.
നമ്മളെ ഈ pothencode ശരിക്കും പറഞ്ഞാൽ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് പല ഹോട്ടലുകളും അടച്ചുപോയ സാഹചര്യമുണ്ട്, ഇഷ്ടം പോലെ.
അങ്ങനെ ഉണ്ടായിരുന്നു. ഓഹോ ഓഹോ,
അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാം, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
കഴിക്കാം. ഓ, നമ്മൾ ഈ hotel എന്ന് പറയുമ്പോഴേ നമുക്കൊരു നമ്മുടെ ഒരു മനസ്സിലുള്ളൊരു കൾച്ചറുണ്ട്, ഒരു hotel കൾച്ചർ എന്ന് പറയും. പക്ഷേ അതിനൊക്കെ മാറിയിട്ട് ഒരു നല്ലൊരു സ്ഥലം, അതാണ് ഏറ്റവും ഒരു ഹോട്ടലിന് വേണ്ടതും അങ്ങനെ തന്നെയാണ്. നല്ലൊരു സ്ഥലം ഉണ്ടാവണം, ഒരുമിച്ച് ഒരുപാട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടായിരിക്കണം. നമസ്കാരം. യെസ്, ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നത് മാത്രം. പേരെന്താണ് ബ്രോ?
രജീഷ്.
ഇവിടെ pothencode തന്നെയാണോ?
അല്ല, നെടുമങ്ങാട്.
നെടുമങ്ങാടാണ്.
വിജിൻ വിജിൻ.
ഒരു കട്ടനും ഒരു ചായയും, അത് മാത്രം മതി.
അല്ല, പറഞ്ഞിട്ടുണ്ട്, അപ്പം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്. സാധാരണ ഈ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഒരു hotel സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് താങ്കൾ? ഒരു നമുക്ക് കഴിക്കാം, ഒന്ന് രുചി എന്ന് പറയുന്ന ഏറ്റവും വെച്ചോളൂ വെച്ചോളൂ, രുചി പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പിന്നെന്തൊക്കെയാണ് നമ്മളൊരു hotel സെലക്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നോക്കും.
സൗകര്യമുണ്ട്.
ആംബിയൻസ്.
ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഈ ബ്രദേഴ്സ് കിച്ചണിൽ വന്നപ്പോൾ അതിനുള്ളൊരു സൗകര്യം കണ്ടു.
ആ വണ്ടി ഒതുക്കാനുള്ള സ്ഥലം കണ്ടു. പിന്നെ ആംബിയൻസും കൊള്ളാം.
ആംബുലൻസും കൊള്ളാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു hotel വൻ വിജയമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. നാളേക്ക് ആവട്ടെ ആവട്ടെ, ഫുഡ് വന്നിട്ടേ ഉള്ളൂ.
ഉണ്ടാവും, ഞങ്ങളും ആവട്ടെ. അതെ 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 അതെ, സമയം.
എന്താ സാമിയാണ്? ആ ഓക്കെ ഓക്കെ ശരി. താങ്കൾ നോൺ വെജ് ആണോ ബുക്ക് ചെയ്തിരിക്കുന്നത്?
അല്ലല്ല, ഞങ്ങൾ രണ്ട് സാമിയാണ്.
രണ്ടുപേരും സാമിയാണ്. ഓക്കെ, എന്താണ് ജോലി? എന്താണ്?
ബിസിനസ്സാണ്, ടൈൽസ്.
ബിസിനസ്സാണ്. ഓക്കെ, എവിടെയാണ്?
ടൈൽസ് നെടുമങ്ങാടാണ്.
നെടുമങ്ങാടാണ്. okay, ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് pothencode എത്രത്തോളം ഒരു വിജയത്തിലെത്തിയിട്ടുണ്ട്?
SV granite. Pothencode മാറുന്നുണ്ട്. ഒരുപാട് ഷോപ്പുകൾ വലുതായിട്ട് വന്നിട്ടുണ്ട്.
ആ ഈ ഷോപ്പുകൾ വന്നിട്ട് പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് പൂട്ടിപ്പോയ ഷോപ്പുകൾ ഉണ്ടായിട്ടുണ്ടാവും ഒരുപാടുണ്ട്.
മാറുന്നൊരു ടൗണാണത്. ഉണ്ടാവും, ഒരുപാടുണ്ടാവും.
ഓക്കെ, ഏറ്റവും പ്രധാനമായി നോക്കുന്നത്
അതെ, hotel ഫീൽഡിലൊക്കെ ആകുമ്പം പാർക്കിങ്ങാണ് എല്ലാവരും നോക്കുന്നത്.
നിർബന്ധമായിട്ടും നോക്കുന്നത്. കുറേ സമയം സംസാരിച്ചു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞിട്ടുണ്ട് ഒരു സുന്ദരമായിട്ടൊരു ചായ കഴിക്കണം. അപ്പോൾ ഒരു ബ്രദേഴ്സ് ടീ ആണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ഒരു പുലിക്കുട്ടനാണല്ലോ കേട്ടോ, ആളുടെ പേര് ജോൺസൺ എന്നാണ്, ഫ്രം നാഗർകോവിൽ. ജോൺസേട്ടാ, ഒരു ഉഗ്രൻ ചായ കടിക്ക് ഒന്ന് ഞാൻ കുടിക്കട്ടെ, ടേസ്റ്റോടെ കൂടി കുടിക്കട്ടെ. മധുരം സ്വല്പം മതി, ഷുഗർ ഉണ്ട് കേട്ടോ. ജോൺസേട്ടാ ചായ അരി. യെസ്, ജോൺസേട്ടൻ സ്പെഷ്യൽ ഫ്രം നാഗർകോവിൽ ടീ, അടിപൊളി. ആഹാ, ഈ നാഗർകോവിൽ സ്പെഷ്യൽ ടീ എങ്ങനെയാ? ഇങ്ങനെ തന്നെയായിരിക്കും, നല്ല ഡാർക്ക് അടിപൊളിയായിരിക്കും.
സ്ട്രോങ് ചായ.
സ്ട്രോങ് ടീ നാഗർകോവിൽ സ്പെഷ്യൽ ഇത് തന്നെയായിരിക്കും,
സ്ട്രോങ് ചായ, എല്ലാ ഇതിലും സ്ട്രോങ് ചായ.
സ്ട്രോങ് ടീ ആണ്.
Strong.
Yes, okay okay. ജോലി അടിപൊളിയല്ലേ? ഇന്നിപ്പോൾ ഏതാണ്ട് എത്ര ചായ കൊടുത്തു, എത്ര ഗ്ലാസ് ചായ കൊടുത്തു, വല്ല കണക്കുണ്ടാ?
ഇന്ന് ഒരു 500 ചായ രാവിലെ നിന്ന് പോയി.
ഓ ആ, 500 ചായ രാവിലെ ഇരുന്ന് മാത്രം പോയി, കൈ കിടക്കുന്നുണ്ടല്ലേ?
50 ലിറ്റർ പാൽ. 50 ലിറ്റർ പാൽ, 50 ലിറ്റർ പാൽ.
50 ലിറ്റർ പാലിൻ്റെ. ആ പിന്നെ
രാവിലെ 5 മണിയിലിருந்து 9 മണി വരെ 50 ലിറ്റർ പാൽ.
ആ ആ 50 ലിറ്റർ പാല് പോയി. ഇപ്പൊ കിടക്കല്ലേ, ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി ജോൺസേട്ടൻ്റെ ചായയിലൂടെ pothencode അറിയപ്പെടണം. ഓക്കെ, ഞാൻ അറിയാണ്ട് ചേഴ്സ്. അപ്പോൾ ഇന്ന് നമ്മുടെ kerala today എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചാനൽ പോത്തൻകോടുള്ള ബ്രദേഴ്സ് കിച്ചണിലെ വിശേഷങ്ങളൊക്കെയാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ എപ്പോഴും നമുക്ക് ഒരു ആസ് എൻ ആങ്കർ നമുക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്. എല്ലാ കാര്യങ്ങളും അത് ഭയങ്കരമാണ്, ഇത് ഗംഭീരമാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇന്ന് ആരംഭിച്ച ഒരു ഹോട്ടലാണ്. ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് പ്രിയപ്പെട്ടവർ ചേർന്ന് തുടങ്ങിയ ഒരു family restaurant, brothers family restaurant. ഏതാണ്ട് 80ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, എല്ലാവർക്കും വന്ന് ഫ്രീ ആയിട്ട് ഫാമിലി ആയിട്ട് ഇരുന്ന് ഹാപ്പി ആയിട്ട് നല്ല സുഖസുന്ദരമായിട്ട് AC അല്ല കേട്ടോ, നമ്മൾ പ്രകൃതിയുടെ കാറ്റ് ആസ്വദിച്ച് നല്ല കട്ടൻ ചായയും ഇതുപോലെയുള്ള ജോൺ സേട്ടൻ്റെ സ്പെഷ്യൽ ടീയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞിരുന്ന് ഒരല്പം തമാശകൾ പറഞ്ഞ് ഇവിടെ നിന്നും വിട്ടുപോകാൻ പറ്റുന്ന അത്രയും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് ബ്രദേഴ്സ് റെസ്റ്റോറൻറ്റ്. പ്രിയപ്പെട്ടവരെ, pothencode കഴക്കൂട്ടം റോഡ് കയറുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പ്. അപ്പോൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കണമെങ്കിൽ, നല്ല കാഴ്ചകൾ കാണണമെങ്കിൽ, നല്ല സംസാരങ്ങൾ വരണമെങ്കിൽ, ജീവിതത്തിൽ പോസിറ്റീവ് എനർജി വരണമെങ്കിൽ, ഭക്ഷണം കഴിച്ചുകൊണ്ട് പോസിറ്റീവ് എനർജി നേടണമെങ്കിൽ, ഫാമിലി ആയിട്ടൊരു യാത്ര പോകുമ്പോൾ, ഫ്രണ്ട്സായിട്ടൊരു യാത്ര പോകുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഹോട്ടലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ഒരു പോത്തൻകോടുള്ള ബ്രദേഴ്സ് ഫാമിലി റെസ്റ്റോറൻറ്റ് തന്നെ ആവട്ടെ. അങ്ങനെ എല്ലാം കൊണ്ടും ഈ ഒരു ഹോട്ടലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡിൽ പുതിയ ഒരു സ്ഥലത്ത് വെച്ച് പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumit Raghav. Bye.